ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും EASY LEARN P S സിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന CEO എക്സാമിൻ്റെ പത്ത് english ക്വസ്റ്റ്യൻസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. I have never been to Paris before, she exclaimed. She exclaimed that dash to Paris before. ഇതാണ് ക്വസ്റ്റ്യൻ. സ്വന്തമായിട്ട് ചെയ്യാനറിയാവുന്നവർ സ്വന്തമായിട്ട് ചെയ്തിട്ട് ആൻസർ മാച്ച് ചെയ്ത് നോക്കുക. അറിയത്തില്ലെങ്കിൽ അപ്പോഴപ്പോൾ തന്നെ പഠിച്ച് പഠിച്ച് പോവുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റും. Okay, I have never been to Paris before. ഇവിടെ തന്നിരിക്കുന്നത് have plus V three ഫോമിലാണ് തന്നിരിക്കുന്നത്. ഏതാണ് have plus? ഇവിടെ തന്നിരിക്കുന്നത് have plus V three ഫോമിലാണ്. അതായത് ഇതെന്തിലേക്ക് മാറും? പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറും. അതായത് പ്രസൻറ്റ് പെർഫെക്റ്റ് പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറും. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഹാഡ് പ്ലസ് വി ത്രീ ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഹാഡ് പ്ലസ് വി ത്രീ ആണ് പാസ്റ്റ് പെർഫെക്റ്റ്. അപ്പോൾ ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ വരുന്ന ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഏതാണ്? She had never been. Okay, next question. I regret dash you that the event has been cancelled. റിഗ്രറ്റിന് ശേഷം രണ്ട് ഓപ്ഷൻസ് വരാം. ഒരെണ്ണമെന്ന് പറഞ്ഞാൽ ടു ടെല്ലും വരാം, പിന്നെന്താ ജെറണ്ടും വരാം. ജെറണ്ടെന്ന് പറഞ്ഞാൽ I N G form വരുന്നതാണ് ജെറണ്ട്. അപ്പോൾ ടെല്ലിങ്ങും വരാം. അപ്പോൾ നമ്മൾ I N G ഫോമായുള്ള ജെറണ്ട് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? പാസ്റ്റിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് I N G ഫോമായിട്ടുള്ള ഇത് യൂസ് ചെയ്യുന്നത്, അതായത് ജെറണ്ട് യൂസ് ചെയ്യുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതായിരിക്കും? ടു ടെല്ലായിരിക്കും. അതുകൊണ്ട് ഇവിടുത്തെ answer to tell. I regret dash you that the event has been cancelled. റിഗ്രറ്റിന് ശേഷം ടു ടെല്ലും വരാം, I N G ഫോമുള്ളതും വരാം, അതായത് ജെറണ്ടും വരാം. ടു ടെൽ വരുന്നത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ടു ടെൽ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാഡ് ന്യൂസ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ടു ടെൽ യൂസ് ചെയ്യുന്നത്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ജെറണ്ട് യൂസ് ചെയ്യുന്നത്, അതായത് I N G ഫോമിൽ ടെല്ലിങ് യൂസ് ചെയ്യുന്നത്. ഇവിടെ അതുകൊണ്ട് ടു ടെല്ലാണ് വരുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ടു ടെൽ വരുന്നത്. When I arrived they dash for over an hour. When I arrived for വരുമ്പോൾ ഏതാണ് വരുന്നത്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ് വരുന്നത്. അതുകൊണ്ട് ഹാഡ് ബീൻ വെയിറ്റിംഗ്.
Next one, the diplomat's ability to speak multiple language languages was considered a valuable dash in international negotiations. ഏതാ വരുന്നത്? മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സ്പീക്ക് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നത് ഒരു അസറ്റാണ്. അതുകൊണ്ട് option C. Next one, the artist painted a beautiful landscape dash the canvas. ഏറ്റവും ആപ്റ്റാകുന്നത് ഓണാണ്. ഓണില്ലാത്ത സ്ഥിതിക്ക് ഇവിടെ ഓൺ ടു കൊടുക്കാം. Okay, next one, the negotiations between the two countries finally dash after weeks of discussions and the war began. അതായത് എല്ലാം പരാജയപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. അപ്പോൾ വരുന്നത് വാക്ക് ഏതാണ്? ബ്രോക്ക് ഡൗൺ. ഏതാണ് വരുന്നത്? Broke down. Next one, the detective's ability to notice the dash details led to the solving of the complex mystery. ഏതാണ്? സാലിയൻ്റ് ആണ് വരുന്നത്. അതായത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്നുണ്ടെന്നുള്ള അർത്ഥത്തിൽ വരുന്നത് ഏതാ? സാലിയൻ്റ് ഡീറ്റെയിൽസ് എന്നാണ് പറയുന്നത്. Next one, the bargains between the two companies reached a dash when they failed to agree on the terms of the partnership. ഏതാണ്? Dead end. The bargains between the two companies reached a dead end when they failed to agree on the terms of the partnership. Next question cancel ചെയ്തു. അടുത്ത, despite facing numerous obstacles, she displayed a remarkable dash throughout the challenging project. ഏതാ വരുന്നത്? ടെനാസിറ്റിയാണ് വരുന്നത്. Despite facing numerous obstacles, she displayed remarkable tenacity എന്നാണ് വരുന്നത് throughout the challenging project. Tenacity എന്ന് വെച്ചാൽ എന്താ? പെർസിസ്റ്റൻസ്, അതായത് സ്ഥിരത എന്നൊക്കെയുള്ള മീനിങ്ങാണ് ടെനാസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിസ്പൈറ്റ് ഫേസിങ് ന്യൂമറസ് ഒബ്സ്റ്റക്കിൾസ്, എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും she displayed a remarkable tenacity throughout the challenging project. നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.